കൂട്ടുകാരൊക്കെ ഓണത്തിൻ്റെ ആഘോഷിച്ച് മൂടൊക്കെ മാറി വന്നോ? മൂട് മാറിയെന്ന് വെച്ചാൽ ഓണത്തിൻ്റെ ആ ആഘോഷ പരിപാടിയുടെ മൂടിന്നൊക്കെ മാറിയോന്ന് അറിയാൻ ചോദിച്ചേ. നാളെ അപ്പം എല്ലാവരും ഭംഗിയായിട്ട് ഓണമൊക്കെ ആഘോഷിച്ചില്ലേ? ഞങ്ങളും എല്ലാവരെയും പോലെ തന്നെ ഞങ്ങളും ഓണമൊക്കെ ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ ദേ എൻ്റെ കയ്യിലൊരു കുഞ്ഞു കഷ്ണം മത്തങ്ങ ഇരിപ്പുണ്ട്. ഇത് എരിശ്ശേരി വെക്കാനായിട്ട് മത്തങ്ങയും പയറും എരിശ്ശേരിയൊക്കെ വെക്കില്ലേ, അത് വെക്കാനായിട്ട് മേടിച്ച മത്തങ്ങയാണ്. അതിൽ നിന്ന് കുറച്ചെടുത്ത് കുറച്ച് ബാക്കിയാണ്. പിന്നെ ഇത് നല്ലോണം വിളഞ്ഞ മത്തങ്ങ കേട്ടോ. അപ്പോൾ എനിക്കിത് അതിനകത്ത് ഇടാൻ തോന്നിയില്ല. ഞാനത് ഒരു വെറൈറ്റി ആയിട്ടൊരു ഡിഷ് ഉണ്ടാക്കാൻ വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ ഒക്കെ വഴിയെ കാണാം. പിന്നെ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് മത്തങ്ങയും കൊണ്ട് ഒരു വട്ടയപ്പാട്ടോ. അടിപൊളിയായിട്ട് വട്ടയപ്പം ഉണ്ടാക്കാം. കഴുകി ഞാൻ വെള്ളത്തിലിട്ടു, സോറി, നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് അടപ്പത്ത് വെച്ചാൽ മതി കേട്ടോ. പേരിന് വെള്ളം തളിച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് വേവും മത്തങ്ങയല്ലേ. അപ്പം നമുക്കിതും കൊണ്ട് ഇപ്പം ഇത് കറി വെച്ചാലൊന്നും കൂട്ടാൻ പോണില്ല. അത്രയും തന്നെ വേണ്ട. വെള്ളം ഒഴിച്ചില്ല എന്നോർത്തും കുഴപ്പമില്ല കേട്ടോ. നമ്മളിത് കുക്കറിൽ വേവിക്കുമ്പോൾ മതി. എല്ലാ വിശേഷങ്ങളൊക്കെ പറയുക. ഓണമൊക്കെ അടിച്ച് പൊളിച്ച് എല്ലാവരും ആഘോഷിച്ചു. അങ്ങനെ ഒരു ഓണം കടന്നു പോയില്ലേ? കുട്ടികളൊക്കെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്താൽ മത്തങ്ങയെന്ന് കുട്ടികൾ പറയില്ല. നിങ്ങൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മത്തങ്ങ എന്തായെന്ന് നമുക്ക് നോക്കാം. വെള്ളമുണ്ട് കേട്ടോ, വെള്ളമുണ്ട്. നമുക്കൊന്ന് ഉടച്ചെടുക്കാം. പണ്ട് ഞങ്ങളുടെ അമ്മച്ചി ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ മത്തങ്ങയും കൊണ്ട് വട്ടയപ്പം. വെള്ളത്തും തരും, എരിശ്ശേരി വയ്ക്കും. പിന്നെ ഈ കപ്പയും മത്തങ്ങയും ഒക്കെ പാടെ അമ്മച്ചിയിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്കിതൊന്നേ വെള്ളം വറ്റിച്ചെടുക്കണം. കാരണം വെള്ളം ഒരുപാട് വേണ്ടല്ലോ, നമുക്ക് ശരിക്കും ഇങ്ങോട്ട് വെള്ളം കൂടി വറ്റിച്ചെടുക്കാം. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് വെള്ളം ചൂടാക്കാനും വയ്ക്കാം. പെട്ടെന്ന് പണി കഴിയില്ലേ? വെള്ളം പറ്റി വരട്ടെ. കണ്ടോ, കണ്ടോ ഇതിൻ്റെ പരുവം കണ്ടല്ലോ. ഒന്ന് വെള്ളം പറ്റി വരട്ടെ. നല്ല ടേസ്റ്റാട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്കും ഈ പച്ചക്കറിക്ക് മേടിച്ച മത്തങ്ങയൊക്കെ ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെയ്താൽ നല്ല കാര്യമാണ്. അപ്പം അതിന് വെള്ളം ഒന്ന് പറ്റട്ടെ കേട്ടോ. വെള്ളം പറ്റി ഏകദേശം കുറച്ച് വെള്ളം ഉണ്ടായാലും കുഴപ്പമില്ല, നമ്മൾ പൊടിയൊക്കെ ചേർക്കല്ലേ, പൊടിയും തേങ്ങയും ചേർക്കണമല്ലോ. കണ്ടോ, ഗ്യാസ് ഓഫ് ചെയ്തിട്ടേ നല്ല ചൂട് കണ്ടോ.
നല്ല കളറുണ്ട് കുട്ടികൾക്കൊക്കെ, എല്ലാവർക്കും ഒരുപോലെ, വലിയ ആൾക്കാർക്കും തന്നെയല്ല കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. അതിന് ഞാൻ പ്രത്യേകം വെക്കുന്നുണ്ട് കാഷ്യൂ. ഇനി ഇവനെ നമുക്ക് ആവശ്യമില്ല, അതവിടെ ഇരിക്കട്ടെ. നമുക്കേ ഈ ചിരവി വെച്ചേക്കണ തേങ്ങ, ഒരു മുറി തേങ്ങ മുഴുവനും ഇല്ല കേട്ടോ, ഒരു മുക്കാൽ മുറി തേങ്ങയുണ്ട്. പിന്നെ നമുക്കിതേ നല്ല കട്ടിയുള്ള ശർക്കര പാനിയാക്കിയത്, മധുരം എന്തോരം നിങ്ങളുടെ ആവശ്യത്തിന് വേണോ അതിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഉപ്പ് ലേശം ലേശം മതി. പിന്നെ ഞാൻ ഇട്ടേക്കണത് എടുക്കണത് അരിപ്പൊടി, പുട്ടിൻ്റെ പൊടി കേട്ടോ. പൊടിയിൽ ഇച്ചിരി കട്ടയുണ്ടായിരുന്നു, കുഴപ്പമില്ല, അതൊക്കെ ഇതിൻ്റെ കൂടെ. ഞാൻ പിന്നെ അത് മിക്സിയിൽ പൊടിക്കാനിരുന്നില്ല, ഇങ്ങനെ തരിച്ച് അരിച്ചരിച്ചെടുക്കണമായിരുന്നേ, കുഴപ്പമില്ല. പിന്നെ നമുക്ക് ദേ നമ്മുടെ ഏലക്കായ ഞാൻ പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചതാട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞ കുറച്ച് മധുരം ചേർത്താൽ മതി, പഞ്ചസാര ഉണ്ട് ഇതിനകത്ത്. നല്ല കട്ടിയായിട്ടുള്ള ശർക്കരപ്പാനി. ഇത് നാളെ ഞാൻ എന്തോ ഉണ്ടാക്കിയപ്പോൾ അവല് നനയ്ക്കോ എന്തോ ചെയ്തപ്പോൾ ഉണ്ടാക്കി വെച്ചത്, ഉരുക്കി ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. ബാക്കിയിരുന്ന പൊടിയും കൂടെ മധുരം ഉണ്ടോ നോക്കട്ടെ കേട്ടോ. വെയിൽ വന്നപ്പോൾ ഭയങ്കര ചൂടല്ലേ, ഭയങ്കര ചൂടാട്ടോ പൊന്നേ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പരുവം. ഞാൻ എൻ്റെ അമ്മച്ചിയൊക്കെ ഉണ്ടാക്കണ കണ്ടു പഠിച്ച അമ്മച്ചിയല്ല ഞാൻ. മധുരമുണ്ട്, അത്രയും മധുരം മതി. പിന്നെ ഇതിന് ഇച്ചിരി വെളിച്ചെണ്ണ തൂത്ത്, നെയ്യ് തൂത്തില്ല, വെളിച്ചെണ്ണ എടുത്ത്. മധുരമുണ്ട് കേട്ടോ, ആവശ്യത്തിന് മധുരമൊക്കെ ഉണ്ട്. ഈ പൊടി വെന്ത് കഴിയുമ്പോൾ തുറക്കും, ഒന്നൂടെ ഇട്ട് കൊടുക്കാം. ശരിക്കും ഇതൊന്ന് ലെവലാക്കിയിട്ട് നമുക്ക് നമ്മുടെ മെയിനുള്ള സാധനം വെച്ചില്ല, കാഷ്യൂ.
ക്യാഷ് വെക്കണ എന്തിനാന്ന് ചോദിച്ചാൽ ഇത് ഞാനിനി ഇന്നുണ്ടാക്കണില്ല കേട്ടോ, നാളത്തേക്ക് മാറ്റി വയ്ക്കും. എന്നപ്പോൾ ഇത് മതിയല്ലോ. അപ്പം കാഷ്യൂ നമുക്കിതിലേക്ക് ആവി വരണ്ട്. വെച്ചിട്ട് മതിയായിരുന്നു. തിരക്കെന്ന് വെച്ചാലേ ഞങ്ങൾക്ക് ഇച്ചിരി തിരക്കുണ്ട്. തിരക്കെന്ന് വെച്ചാൽ കുടുംബ യൂണിറ്റ് ഉണ്ട്, അപ്പം അതിൽ പോണം. വേവട്ടെ കേട്ടോ. വെന്ത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഇനി കളയാം. ഇത് കളയാൻ പറ്റില്ല, ഇതിനകത്ത് പൊടിച്ച് വെക്കണ്ടേ. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. ഒരു ബൗളിലേക്ക് മാറ്റി വെക്കട്ടെ. നാളെ നമുക്കുണ്ടാക്കി കഴിക്കാലോ. ഫ്രിഡ്ജിൽ വെച്ചാൽ വേവിച്ചപ്പോൾ ഞാൻ ഒന്നിച്ച് ഉടച്ച് വെച്ചു എന്നുള്ളൂ. അവിടെ ഇരിക്കട്ടെ, തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇവിടെയൊക്കെ വെച്ചാലേ ഞാൻ മറന്നു പോകും, പിന്നെ ഞാൻ ഓർക്കൂല. അതുകൊണ്ടാണ് വെന്ത് വരുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ പറയുക, അറിയിക്കുക, വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ. ഒരു പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ നമുക്കിത്. ഇപ്പം ഞാനത് തീ കൂട്ടി വെച്ചേക്കണേ. നമുക്കത് വേവാനായിട്ട് തീ ഒന്ന് കുറച്ച് വെക്കാം, കാരണം വെള്ളം തിളച്ചേർന്നല്ലോ. മത്തങ്ങ വട്ടയപ്പം എന്തായാലും നമുക്ക് നോക്കാം. നോക്കട്ടെ കേട്ടോ, വെള്ളം പറ്റിയിട്ടുണ്ടോ? ഒന്നോടെ ഇരിക്കട്ടെ കേട്ടോ, ഒന്നോടെ ഒന്നിരിക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റും കൂടെ, കാര്യം കത്തിയിൽ പിടിച്ചിട്ടില്ല ഉണ്ടോ, ഒരു അഞ്ച് മിനിറ്റും കൂടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാങ്ങി വെക്കാം. വേവാൻ അധികം ഇല്ലയെന്ന് ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ മത്തങ്ങ നമ്മൾ വേവിച്ച് ഓൾറെഡി വേവിച്ച് ഉടച്ചതാണല്ലോ. പിന്നെ ഇതിനകത്ത് വേവാനുള്ളത് നമ്മുടെ തേങ്ങയും അരിപ്പൊടി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എടുക്കാം.
കണ്ടോ, അവിടെ കുത്തിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്യട്ടെ. കണ്ടോ, ഏ കാഷ്യൂ പതിഞ്ഞ് നല്ലോണം ഇരിപ്പുണ്ട്. കണ്ടോ, പൊട്ടി പിടിക്കണമൊന്നുമില്ല കേട്ടോ, കയ്യിൽ പിടിക്കണില്ല. അപ്പം നമുക്കിത് തണുത്ത് കഴിഞ്ഞിട്ട് മുറിക്കാം. തണുക്കണമെങ്കിൽ താമസമില്ലേ. കണ്ടോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നാളെ തുടങ്ങി സ്കൂൾ തുറക്കൂലേ, സ്കൂൾ നാളെ തുറക്കും. പിന്നെ ഒരു നമ്മുടെ പച്ചക്കറി മേടിക്കും മേടിച്ച മത്തങ്ങയുടെ ഒക്കെ ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് മത്തങ്ങയും കൊണ്ടുണ്ടാക്കാം, പഴം കൊണ്ടുണ്ടാക്കാം, ഒക്കെ വേവിച്ചുടച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അരിപ്പൊടി മാത്രം വേണമെന്നുള്ളൂ, വേറെ ഒന്നും ഇതിനകത്ത് ചേർക്കേണ്ട കാര്യമില്ല. അപ്പം ഇത് നമുക്ക് ചൂടാറി കഴിഞ്ഞിട്ടേ മുറിക്കാൻ പറ്റുള്ളൂ. കണ്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കാം. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ. എൻ്റെ മത്തങ്ങയുടെ വട്ടയപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക.